ഞാൻ പോവാട്ടോ, ടാറ്റാ.
എങ്ങോട്ടാ എങ്ങോട്ടാ? അവിടെ നിന്നേ, അവിടെ നിന്നേ, അവിടെ നിന്നേ.
എന്നാന്നേ ഞാൻ പോട്ടെ.
ഇതെന്നാ ഇത് കാണിച്ചോണ്ട് നടക്കണ കൊച്ചേ? ഏ
എന്നാ എനിക്ക് എന്നാ കുഴപ്പം?
കേറി പരിക്കാത്ത പോക്കോട്ടോ.
എന്തിന്
കാണിച്ചോണ്ട് നടക്കണത് ഒരു കൊച്ചിൻ്റെ അമ്മയാന്നുള്ള വിചാരം വേണം കേട്ടോ.
അതിന് എനിക്ക് ഇങ്ങനെ നടക്കാൻ പാടില്ലേ?
പിന്നില്ലേ,
എന്തൊരു കഷ്ടമാണിത്. ഞാൻ പോവാ.
ഇത് കുണ്ടിക്കറണം തരുമോ കൂടെ ചെയ്യും ഞാൻ. ആ എന്നാ ഫാഷൻകാരി, ചുരിദാർ അടിപൊളിയാട്ടോ, എനിക്കിഷ്ടമായി.
എങ്ങനെയുണ്ട്?
നല്ല കളറും നല്ല വർക്കും നല്ല ഡിസൈനും ഒക്കെ.
അത് പിന്നെ എനിക്ക് എന്ത് ഇട്ടാലും നല്ലതല്ലേ?
ഇതെന്തോരം ലിപ്സ്റ്റിക്കൊക്കെ വാരിക്കോരി ഇട്ടേക്കണേ.
അടിപൊളിയാണ്. അത്രയും കൂടുതലാണോ?
പിന്നെ അല്ലാണ്ടോ
എനിക്ക് അത്ര കൂടുതലായിട്ടൊന്നും തോന്നുന്നില്ല.
ഒരു ഫാഷൻകാരി വന്നേക്കണത്.
ഓ,
ആ മെറ്റീരിയൽ നല്ലതാ അല്ലേ? ഷിഫോണാണോ?
ഇത് നല്ല ഷിഫോൺ മെറ്റീരിയൽ മിറർ വർക്കൊക്കെ വെച്ച് ചെയ്ത് തന്നേക്കുന്നത്. എന്ത് രസമായിട്ടല്ലേ.
നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
ഏ സാധാരണ ഇത് റെഡിമെയ്ഡ് എടുക്കുവാണെങ്കിലോ ഇതെല്ലാം ഈ വർക്കൊക്കെ പോകത്തില്ല.
ആ ആഹാ അതെല്ലേ?
ഇത് നല്ല സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്, അങ്ങനെ പോകത്തൊന്നുമില്ല. പിന്നെ ഇത് ഫുള്ള് ലോക്ക് ചെയ്ത് തയ്ച്ചേക്കുവാ.
ആ അതെല്ലേ, നല്ല കളറും അതെ, നല്ല വർക്കും അതെ, നല്ല പാറ്റേണും അതെ.
നല്ല കളറല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തു തന്നു കേട്ടോ.
അടിപൊളി അടിപൊളി.
മമ്മിക്ക് ഇടാന്നുണ്ടോ ഇങ്ങനെ?
ഇത്ര ഫാഷൻ വേണോ?
ആ ഇത്ര പ്രായമായല്ലേ, ഇച്ചിരി ഫാഷൻ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇത്രയും കളറൊന്നും മമ്മി ഇടണ്ട.
കുശുമ്പി പെണ്ണേ, ഈ കഴുത്തേൽ അങ്ങനെ ഉള്ളതാണോ?
ആ
ഞാനവിടെ നെക്ലേസ് വെച്ചേക്കണെന്ന്.
അല്ല,
ഓ എൻ്റെ അമ്മോ, ഇത് ഓരോ ഡ്രസ്സിനും ചേരുന്ന മാച്ച് ചെയ്യുന്ന ചെരുപ്പൊക്കെയാണുള്ളത്. എവിടെ നിന്ന് സംഘടിപ്പിക്കുന്നതാവോ?
അതൊക്കെ ഒപ്പിച്ച് ഞാൻ.
ആർക്കറിയാം. ഇതെന്നെ കഴുത്തേലൊക്കെ ഒരു വെച്ച് കെട്ട് വർക്കാണോ?
ഇത് വർക്കാ അമ്മി. ആ നെക്ലേസ് ആന്ന് തോന്നുന്നു അല്ലേ?
ഞാനടുത്ത് നെക്ലേസ് ആണോന്ന്. ആ നേരാ, നല്ല കേട്ടോ, എല്ലാം നല്ലതാ.
ഇതിട്ട നെക്ലേസ് ഇടേണ്ട ആവശ്യമില്ല. എങ്ങനെയുണ്ട്? അതെ അല്ലേ? അങ്ങനെ മമ്മിയുടെ വായിന്ന് ഒരു നല്ല വർത്താനം കേട്ടു.
ആ ഓ ഇവിടെ നെറ്റ് വെച്ചേക്കണതല്ലേ?
ആ നെറ്റാ, നെറ്റൊന്നും ഇടാൻ പാടില്ല എന്നല്ലേ അമ്മ പറയണം.
ഓ അത് പക്ഷെ ഞാനിത് എനിക്കിത് മനസ്സിലായില്ല. ഇവിടെ എനിക്ക് എവിടെ കിട്ടില്ല. അതാ ചോദിച്ചത് നെക്ലേസ് അങ്ങനെ വെച്ചേക്കുന്നതാണോന്ന്. അത് കണ്ടാ തോന്നില്ല.
ഇത് നെക്ലേസ് അല്ല.
അല്ല, നെറ്റ് വെച്ചേക്കണമെന്ന് തോന്നില്ല കണ്ടാലേ.
ആണോ? എങ്ങനെയുണ്ട്?
ആ അടിപൊളിയാ. ഉം. എൻ്റെ അമ്മ, ഇത് എന്നതാ ഈ കാലേ കിടക്കണതൊക്കെ?
അതിന് ഇതിനെന്നെ കുഴപ്പം?
എൻ്റെ അമ്മ ഇത് എപ്പം മറിഞ്ഞു വീഴുമെന്ന് ഓർത്താ മതി കേട്ടോ.
ആ മറിഞ്ഞു വീഴാൻ നടക്കാൻ എനിക്കറിയത്തില്ല.
ആ അതെയോ?
ആ
ഇത്രയും പൊക്കമൊക്കെ ഉള്ളോ? ഒന്നാമത് തോട്ടിക്കോല് പോലെ പൊക്കമുണ്ട്. ഇനി ഇത്രയും ഹീലുള്ള ചെരുപ്പും കൂടെ ഇട്ടത് നടക്കണോ?
അതിന് ഇച്ചിരൂടെ ഇരിക്കട്ടെ, അതിനെന്നാ? ആ
മറ്റേ പൊയ്ക്കാല് വെച്ച ആൾക്കാർ നടക്കണുണ്ടോ?
അതുപോലെയാണോ മറ്റേ മസായി ആഫ്രിക്കയിലെ ആൾക്കാര്?
അതുപോലെ നടക്കണോ? ഭയങ്കര പൊക്കമായിട്ട്.
മമ്മി ഇങ്ങനെയൊക്കെ പറയും. ഞാൻ പിന്നെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എപ്പോഴാണ് നടക്കണേ?
ഉം.
ഇപ്പോഴല്ലേ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് നടക്കണേ.
ഓ ഇതൊക്കെയാണോ?
മമ്മിയുടെ ഇഷ്ടത്തിന് ഞാൻ നടന്നു. ഞാൻ എന്നാ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണേ?
ഇതൊക്കെ എന്ന് കേട്ടോ, ഇതൊക്കെ ഇട്ട് നടക്കണാണോ ഇഷ്ടം?
ആ എനിക്കിതൊക്കെ ഇടാൻ ഇഷ്ടമാണ്.
നല്ല നടുവേദനയൊക്കെ പിടിപ്പിച്ചെങ്കിൽ കണ്ടോ.
എന്ത് പറഞ്ഞ് എന്തിട്ടോണ്ട് വന്നാലും മമ്മി കുറ്റം.
ഉം, ചുരിദാറൊക്കെ കൊള്ളാം.
നല്ലതല്ലേ?
ഉം, ഇത് എവിടുന്നാ പോലും?
അതൊന്നും ഞാൻ പറയല, ലാസ്റ്റേ പറയുള്ളൂ. ഇപ്പൊ പറയല. മമ്മിക്ക് തയ്ച്ചിടാല്ലേ എന്ത്?
ആ. ഏതാ ഈ മദാമ? ഏ
എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
ആണോ?
ബ്ലാക്കൊക്കെ നല്ല രസമാണല്ലോ.
മെയിൻ ഡയലോഗ് വിട്ടുപോയല്ലോ. കൊച്ചന്തം വിട്ട് നോക്കുക.
തള്ളയുടെ ഒരു പേക്കൂത്ത്. ഓ, തള്ളയുടെ പേക്കൂത്തും കൊണ്ട് നടക്കണ കൊച്ചിന് നല്ല പാലും കൊടുക്കാനുള്ളതിന്.
എന്ത്?
ഇതെങ്ങോട്ടായിരിക്കും? ഇതെങ്ങോട്ടാ?
ഞാൻ എന്ത് നല്ല ഡ്രസ് ഇട്ടാലും മമ്മിക്ക് ഇങ്ങനെ കുറ്റം പറയാനേ ഉള്ളൂ.
ഇതെങ്ങോട്ടാ ഈ മദാമ?
ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകും.
ആ കൊച്ചിനെ അന്നേ ചോക്കോ.
ആണോ?
എന്തായാലും ചുരിദാറൊക്കെ അടിപൊളിയാട്ടോ. ഇത് എവിടുന്ന പോലും മേടിച്ചേ?
പറഞ്ഞോ?
ആ പറ.
എന്നാ മമ്മി ചോദിച്ചല്ലേ, പറഞ്ഞു കൊടുക്കാല്ലേ. ഫ്ലോറ ഡ്യൂസ് എന്ന് പറഞ്ഞ Instagram പേജിൽ നിന്നാണ് നമ്മൾ ഈ ചുരിദാർ എല്ലാം മേടിച്ചേക്കുന്നത്. പറയുന്ന പോലെ തന്നെ ചെയ്തു തരും, എന്ത് വർക്കാണേലും.
ആ എല്ലാം
അതെ, ഇപ്പൊ ഈ വർക്കൊക്കെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് കേട്ടോ.
ആണോ?
ആ എന്ത് രസമായിട്ട് ചെയ്തല്ലേ.
നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
ആ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ.
ഓ, ഒരു ഇരുപത് വയസ്സ് കുറഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് ഇതുകൊട്ടൊക്കെ ഒരെണ്ണം മേടിച്ചിടായിരുന്നു.
പിന്നെ മമ്മി കുശുമ്പ് കുത്തില്ലെങ്കിൽ ഞാൻ മമ്മിക്കും ചെയ്യിപ്പിച്ചു തരാം.
വേണ്ട തന്നെ, ഒരു പത്തിരുപത് മുപ്പത് വയസ്സ് കുറവായിരുന്നെങ്കിൽ ഞാനും ഇങ്ങനെയൊക്കെ മേടിച്ചിട്ട് നടന്നേനെ.
അതിനെന്നെ മമ്മി നടക്കും. മമ്മി മമ്മി സ്വയം നടക്കുകയില്ല, എന്നെ കൂടെ നടത്തിക്കുകയില്ല.
ഓ പിന്നെ, ഓഹോ, എൻ്റെ കാലം കൊണ്ടല്ലല്ലോ നടക്കണേ.
എന്തൊരു അവസ്ഥയാന്ന് ഓർത്ത് നോക്കി.
ദൂരം ചുരിദാറാ പുതിയത് മേടിച്ചു കൂട്ടണേ.
പക്ഷെ അതിനെന്നെ മമ്മിക്ക് വേണോ?
അമ്മയ്ക്ക് ഒരു ചുരിദാർ പോലും മേടിച്ചില്ല.
മര്യാദക്കൊക്കെ ആണെങ്കിൽ ഞാനും മേടിച്ചു തരാം, കുശുമ്പ് കുത്താതെ.
ഓഹോ, മരുമോള് ഭീഷണിയാണോ?
ആ അതെ.